ഗഗനം മുഖരിതമാകട്ടെ.
രാജാധിരാജനായ ദൈവം മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ജെറുസലേം പട്ടണത്തിലേക്കുള്ള ആഘോഷപൂർവമായ നിന്റെ പ്രവേശനത്തിന് ഓർമ്മയാചരിക്കുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന അങ്ങയുടെ സമൂഹത്തെ കരുണാപൂർവം തൃക്കൺ പാർക്കണമേ. സൈത്യക്കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായി, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോലകളെ അങ്ങ് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ
പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന പള്ളിയിലെ വിശുദ്ധവാര കർമ്മങ്ങൾ ഓശാന ഞായറാഴ്ചയോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ 25, 26, 27 ദിവസങ്ങളിൽ വിശുദ്ധവാരത്തിന്റെ ഭാഗമായി തന്നെ സായാഹ്ന ധ്യാനം നടത്തപ്പെടുന്നു. വൈകിട്ട് 5:30 മണി മുതൽ 8 മണി വരെയാണ് സായാഹ്ന ധ്യാനത്തിന്റെ സമയം. 26, 27 ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് 3:30 മണി മുതൽ 7 മണി വരെ വിശുദ്ധ കുമ്പസാരത്തിനുള്ള അവസരം വിശ്വാസികൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധവാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങളിൽ ഒന്നാണ് പെസഹ ആചരണം. കർത്താവിന്റെ പെസഹ ആചരണത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് പെസഹ വ്യാഴാഴ്ച ഈ ഇടവപ്പള്ളിയിൽ വളരെ സമുചിതമായി ആചരിക്കപ്പെടുന്നു. രാവിലെ 6:30 മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ശുശ്രൂഷകൾ ആരംഭിക്കും. അതിന് മധ്യേ പാരമ്പര്യമായി നടത്തിവരുന്ന ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ കർത്താവിനെ അനുസ്മരിച്ചുകൊണ്ട് 12 ശ്ലീഹന്മാരുടെ പ്രതിനിധികളെ പാദങ്ങൾ കഴുകി ആ കാലുകഴുകൽ ശുശ്രൂഷ നടത്തപ്പെടുകയാണ്. ഈ വർഷം ദർശന സമൂഹത്തിലെ അംഗങ്ങളിൽ നിന്നാണ് കാലുകഴുകലിനായി ശ്ലീഹന്മാരുടെ പ്രതിനിധികളായിട്ടുള്ള വ്യക്തികളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. രാവിലത്തെ കുർബാനയെ തുടർന്ന് പൂർണ്ണദിന ആരാധനയാണ്. യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മണിക്കൂറിലും ദിവ്യകാരുണ്യ ആരാധന നടത്തപ്പെടുന്നു. വൈകിട്ട് 7 മണി വരെ. 6 മണി മുതൽ 7 മണി വരെ പൊതുവായ ആരാധനയാണ്. ഇടവ സമൂഹത്തിന് മുഴുവനുമായ ആരാധനയും പരിഹാര പ്രാർത്ഥനയും നടത്തപ്പെടും. അതേ തുടർന്ന് 7 മണിക്ക് എല്ലാവരെയും ഉൾപ്പെടുത്തി അപ്പം മുറിക്കൽ ശുശ്രൂഷ ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു. ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത് ദുഃഖവെള്ളിയാഴ്ച രാവിലെ 9 മണിക്കാണ്. പറവൂർ കോട്ടക്കാവ് പള്ളിയിലെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നതും കാണുന്നതും മറ്റു പള്ളികളിൽ നിന്ന് വിഭിന്നമായി രാവിലെ 6:30 മണിക്കാണ് സാധാരണ എല്ലാ പള്ളികളിലും പീഡാനുഭവ ചരിത്ര വായനയും അതേ തുടർന്നുള്ള ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങളും നടത്തുന്നത്. എന്നാൽ കോട്ടക്കാവ് പള്ളിയിൽ പാരമ്പര്യമായി ഇവിടെ നടത്തി വരുന്ന നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെയും പീഡാനുഭവ രംഗങ്ങളെയും അവതരിപ്പിക്കുന്ന പാസ്, പണ്ട് രൂപം വെച്ചിട്ട് നടത്തുന്ന പാസ്സാണെങ്കിൽ ഇപ്രാവശ്യം കഴിഞ്ഞ വർഷങ്ങളിലുമൊക്കെ ഇവിടെ നടത്തി വരുന്നത് ആളുകൾ തന്നെ ആ പീഡാനുഭവ സംഭവങ്ങളെ ദൃശ്യാവിഷ്കരണത്തിലൂടെ അവതരിപ്പിക്കുന്ന വലിയൊരു ഭക്തിനിർഭരമായ അവതരണം, രക്ഷാകര ചരിത്രത്തിന്റെ അവതരണം അല്ലെ പീഡാനുഭവ സംഭവങ്ങളുടെ അവതരണം നടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. മറ്റു പള്ളികളിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണിത്. ജനങ്ങളെല്ലാവരും ഒത്തുചേരുന്നൊരു ദിവസം കൂടിയാണത്. അത് രാവിലെ 9 മണിക്കാണ് ഈ പീഡാനുഭവ ചരിത്ര അവതരണം നടക്കുന്നത്. 12 മണിക്ക് നേർച്ച സദ്യയോടുകൂടിയാണ്, വരുന്ന എല്ലാ വിശ്വാസികൾക്കുമുള്ള നേർച്ച സദ്യയോടുകൂടിയാണ് ഈ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് കർത്താവിന്റെ പീഡാനുഭവ രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന ആഘോഷമായ കുരിശിന്റെ വഴി നടത്തപ്പെടും. അതേ തുടർന്ന് കച്ചേരിപ്പടി പള്ളിയിലേക്ക് ആ പീഡാനുഭവ പ്രദക്ഷിണം നടത്തുന്ന, കർത്താവിന്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ആ പീഡാനുഭവ പ്രദക്ഷിണം കച്ചേരിപ്പടിയിലേക്ക് പള്ളിയിലേക്ക് നടത്തപ്പെടും. തിരിച്ച് പള്ളിയിൽ തിരുസ്വരൂപം കൊണ്ടുവന്ന് രാത്രി 8 മണി വരെ ഇവിടെ പ്രാർത്ഥനയിലായിരിക്കും. രാത്രി 8 മണിക്കാണ് ആഘോഷമായ ഖബറടക്ക ശുശ്രൂഷ നടത്തപ്പെടുന്നത്. അതും എല്ലാവർക്കും ഒരു വിശ്വാസ അനുഭവം പകരുന്ന ഒരു ശുശ്രൂഷയാണ് രാത്രിയിലെ 8 മണിക്കുള്ള ഖബറടക്ക ശുശ്രൂഷ. അതേ തുടർന്ന് അന്നത്തെ ശുശ്രൂഷകളെല്ലാം അവസാനിക്കും. ദുഃഖശനിയാഴ്ച മാമോദിസ വ്രതങ്ങളുടെ നവീകരണ ദിവസമാണ്. പുത്തൻ തീയും പുത്തൻ വെള്ളവും ആശീർവദിച്ച് നൽകുന്നതും മാമോദിസ വ്രതങ്ങൾ നവീകരിക്കുന്നതുമായ ദിവസമാണ്. രാവിലെ 6:30 മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടിയും മാമോദിസ വ്രതങ്ങളുടെ നവീകരണത്തോടുകൂടി അത് നടത്തപ്പെടും. ഉയർപ്പിന്റെ തിരുക്കർമ്മങ്ങള് 31-ാം തീയതി ഉയർപ്പ് തിരുനാളാണ്. പക്ഷെ അതിന്റെ തിരുക്കർമ്മങ്ങൾ അത് തലേ ദിവസം 30-ാം തീയതി ശനിയാഴ്ച രാത്രി 11:30-ക്ക് ഉയർപ്പിന്റെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. അതേ തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും ഉയർപ്പ് തിരുനാളിന്റെ വിശുദ്ധ കുർബാനയും പിന്നെ പ്രഭാതത്തില് രാവിലെ 5:30-ക്കും 6:45-ന് 2 വിശുദ്ധ കുർബാനകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വിശുദ്ധ വാരത്തിന്റെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കും. എന്നാൽ കോട്ടക്കാവ് പള്ളിയുടെ ഒരു പ്രത്യേകത, ഇവിടുത്തെ തിരുനാൾ അവസാനിക്കുന്നത് പുതു ഞായറോടുകൂടെ, ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച മാർത്തോമാ ശ്ലീഹായ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് പുതു ഞായർ അല്ലെ മാർത്തോമാ ഞായർ ആചരണം ഇവിടെ ആഘോഷമായിട്ട് നടത്തപ്പെടുന്നു. വൈകിട്ട് 5:30 മണിക്കാണ്, 7-ാം തീയതി വൈകിട്ട് ഞായറാഴ്ച വൈകിട്ട് 5:30 മണിക്ക് പഴയ പള്ളിയിൽ, മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച പള്ളിയിലാണ് വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും എല്ലാം നടത്തപ്പെടുന്നത്. ഈ വിശുദ്ധ കർമ്മങ്ങളിലെല്ലാം പങ്കുചേർന്ന് ആ പീഡാനുഭവ രഹസ്യം, നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയൊക്കെ സ്മരിക്കുവാനും അനുഭവിക്കുവാനും ആത്മീയ ശക്തി പകർന്ന് ശക്തരായി തീരുവാനും എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വിശുദ്ധ കർമ്മങ്ങളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.